ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ ബൈബിളിലെ പുസ്തകം ഇയ്യോബിൻ്റെ ഒന്നാം അധ്യായം പത്താം വാക്യം നമുക്ക് ധ്യാനിക്കാം. അതിലിങ്ങനെയാണ് വായിക്കുന്നത്: നീ അവനും അവൻ്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിട്ടില്ലയോ? ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഇയ്യോബ് എന്ന വ്യക്തി ബൈബിളിലെ ഗോത്രപിതാവായ അബ്രഹാമിൻ്റെ സമകാലികനായിരുന്നു. നീതിമാൻ എന്തുകൊണ്ട് കഷ്ടം സഹിക്കേണ്ടി വരുമെന്ന ചോദ്യം ഈ പുസ്തകം ഉയർത്തുന്നു. ഇയ്യോബിനെക്കുറിച്ച് യഹോവയായ ദൈവം പറയുന്നത് അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകന്നവനും ഭൂമിയിൽ ആരുമില്ലെന്നാണ്. ദൈവസന്നിധിയിൽ ഒരിക്കൽ ദൈവപുത്രന്മാർ എത്തിയപ്പോൾ സാത്താനും ആ കൂട്ടത്തിൽ ചെന്നു. ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് ഇയ്യോബിന്റെ മേൽ സാത്താൻ ദൃഷ്ടിവെച്ചതായി നാം മനസ്സിലാക്കുന്നു. സാത്താൻ യഹോവയോട് പറയുന്നത്, ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നതിന് കാരണം ദൈവം അവനും അവൻ്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിരിക്കുന്നതിനാലാണ് എന്നാണ്. അവൻ്റെ പ്രവൃത്തിയെ അനുഗ്രഹിക്കുകയും അവൻ്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുകയും ചെയ്യുന്നു. ഇയ്യോബിൻ്റെ ഭക്തി കാര്യസാധ്യത്തിന് വേണ്ടിയാണെന്നും കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടി കടന്നു പോകേണ്ടി വന്നാൽ അവൻ ദൈവത്തെ ഉപേക്ഷിക്കുമെന്നും സാത്താൻ വാദിക്കുന്നു. ഇതാ അവനുള്ളതൊക്കെ നിന്റെ കയ്യിൽ ഇരിക്കുന്നു, അവൻ്റെ മേൽ മാത്രം കയ്യേറ്റം ചെയ്യരുതെന്ന ഉപാധിയിൽ ഇയ്യോബിനെ തൊടുവാൻ സാത്താനെ ദൈവം അനുവദിക്കുന്നു. തൻ്റെ തലമുറകളും ധനസമ്പത്തും എല്ലാം എല്ലാം നഷ്ടപ്പെട്ടിട്ടും ദൈവത്തെ തള്ളിപ്പറയാത്ത ഇയ്യോബിൻ്റെ മേൽ ദൈവത്തിൻ്റെ അനുമതിയോടുകൂടി ഉള്ളങ്കാൽ മുതൽ നെറുക വരെ വല്ലാത്ത പരുക്കളാൽ പരീക്ഷിക്കുവാനിടയായി. ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കാതെ ദൈവത്തെ ത്യജിച്ച് പറഞ്ഞ് മരിച്ചു കളക എന്ന് പറഞ്ഞ സ്വന്തം ഭാര്യ ഇയ്യോബ് ശാസിക്കുന്നു. ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും നന്മ കൈക്കൊള്ളുന്നുവെങ്കിൽ തിന്മയും കൈക്കൊള്ളരുതോ എന്ന് ഇയ്യോബ് ഭാര്യയോട് ചോദിക്കുന്നു. പ്രിയ ദൈവപൈതലേ, അപവാദിയായ സാത്താന് ദൈവം അനുവദിക്കുന്ന പരിധിവരെ മാത്രമേ പ്രവർത്തിക്കാനാകൂ. പരീക്ഷ അനുഭവിക്കേണ്ടി വരുമ്പോൾ സഹിപ്പാൻ കഴിയേണ്ടതിനാവശ്യമായ കഴിവ് ദൈവം നമുക്ക് നൽകുന്നു. ഇയ്യോബിനുള്ളതെല്ലാം നശിച്ചിട്ടും ദൈവത്തെ ത്യജിച്ചില്ലെന്ന് മാത്രമല്ല, അവനെ മഹത്വപ്പെടുത്തി അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയായി. ഓർക്കുക, ദൈവം തൻ്റെ മക്കളെ ദൈവദൂതന്മാരുടെ വലയത്തിലാണ് സൂക്ഷിക്കുന്നത്. ദൈവമറിയാതെ തൻ്റെ ഭക്തൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. ആകയാൽ നാം ധൈര്യപ്പെടുക. ഇമ്മാനുവേലായ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.